മലപ്പുറത്ത് നിന്നൊരു വാർത്തയാണ്, ഒരു ശൈശവ വിവാഹ വാർത്ത.
ഏ മലപ്പുറത്തുനിന്നോ? ആ, എന്നിട്ട്
മലപ്പുറത്ത് വീണ്ടും ശൈശവ വിഘാത ശൈശവ വിവാഹത്തിന് നീക്കം. മാറാക്കര മരവട്ടത്ത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം നടന്നത് ഇന്നലെയാണ്. പെൺകുട്ടിയുടെ വീട്ടുകാർക്കും വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചയാളുടെ വീട്ടുകാർക്കുമെതിരെ കാടാമ്പുഴ പോലീസ് കേസെടുത്തു.
പ്രയാസമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെയാണ് വിവാഹം ചെയ്തയക്കാൻ തീരുമാനിച്ചത്. തീരുമാനിക്കുക മാത്രമല്ല, അതിന്റെ വിവാഹ നിശ്ചയ ചടങ്ങും നടന്നു. ശക്തമായ നടപടി, ശൈശവ വിവാഹത്തിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പരിസരവാസികളായ ചിലർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്.
ഇങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യം. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇങ്ങനെ ഒരു തെണ്ടിത്തരം, തന്തയില്ലായ്മത്തരം ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ ഇങ്ങനെ ഒരുപാട് ആലോചിച്ചു.
അവൻ ആലോചിച്ച് ആലോചിച്ച് ഉറങ്ങിയിട്ടില്ല. അമ്മാതിരി ആലോചനയാണ് അവൻ നടത്തിയിട്ടുള്ളത്. ഓ, വല്ലാത്ത ആലോചനയായി.
കാരണം ആ പെൺകുട്ടിയുടെ പേര് പറയാതിരിക്കുന്നതാണ് നല്ലത്, പറഞ്ഞിട്ടില്ല. പക്ഷെ കല്യാണം കഴിക്കാൻ വന്ന ചെക്കൻ്റെയും ഒക്കെ പേര് പറയാലോ, അവരെ ഡീറ്റെയിൽസ് പറയാലോ, ഏത് സമുദായത്തിലാണ് ഈ പരിപാടി നടന്നതെന്നുള്ള കാര്യം പറയാലോ. കേസ് എടുത്തിട്ട് എന്താ കാര്യം?
കേസെടുത്താ പോലീസ് അന്വേഷിക്കും, എന്നിട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യും. അതെന്നെ കാര്യം.
മാധ്യമങ്ങളുടെ വായിലെന്താ പഴമാണോ?
അല്ല, ഉണ്ടയാണ്, ഉണ്ട.
ആരെയാണ് ഇവർ പേടിക്കുന്നത്?
ഇയാളെ ഇയാളെ ഭയങ്കര പേടിയാണ് മാധ്യമങ്ങൾക്ക്. അത് ഇയാൾ അറിയില്ലേ? ഏ
പക്ഷെ എനിക്ക് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഒരു മതവിഭാഗങ്ങളും ഇങ്ങനെ ചെയ്യില്ല. ഹിന്ദുക്കൾ ചെയ്യില്ല, ക്രിസ്ത്യാനികൾ ചെയ്യില്ല, മുസ്ലിങ്ങൾ ചെയ്യില്ല. കാരണം എല്ലാവരും സമാധാന മതക്കാരാണ്. ഈ ലോകത്തിന് സമാധാനവും സന്തോഷവും സയൻസിന് ഒരുപാട് പുരോഗതിയും ചെയ്യുന്ന മതങ്ങളാണ്. ഇത് ചെയ്യുന്നത് കേരളത്തിൽ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സ്വതന്ത്ര ചിന്തകരാണോ എന്നാണ് എൻ്റെ സംശയം.
ഏയ്, സ്വതന്ത്ര ചിന്തകർക്ക് അങ്ങനെ ഒരു കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട ആവശ്യകതയൊന്നുമില്ല. അവർക്ക് ഒന്ന് മാത്രം നോക്കിയാൽ മതി, ഈ പെൺകുട്ടിക്ക് കൺസെന്റ് ഉണ്ടോ, സമ്മതമുണ്ടോ എങ്കിൽ ഓക്കെ. അവിടെ കല്യാണം, നിക്കാഹ്, ബിരിയാണി കൊടുക്കൽ അതൊന്നും അവർക്ക് ആവശ്യമേ ഇല്ല. ഏ
അല്ലേ? അമ്മയെ ഭോഗിക്കുന്നവർ, പെങ്ങളെ ഭോഗിക്കുന്നവർ,
അമ്മയെ ഭോഗിക്കാം, പെങ്ങളെ ഭോഗിക്കാം എന്ന് ഇവിടെ പ്രസംഗിച്ചത് ഞങ്ങളല്ല സഹോദര. കേരളത്തിൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സംഘടന എന്ന് അവകാശപ്പെടുന്ന എസൻസ് ഗ്ലോബലിന്റെ വേദിയിൽ പതിനായിരക്കണക്കിന് സ്വതന്ത്ര ചിന്തകരുടെ മുന്നിൽ അവിടുത്തെ വിഷയം അവതരിപ്പിച്ച മനുപ്രസാദ് എന്ന് പറയുന്ന ഒരു വലിയ സ്വതന്ത്ര ചിന്തകൻ പ്രസംഗിച്ച വിഷയമാണിത്.
നമ്മൾ ലൈംഗികതയെ കാണുന്നത് മ്യൂച്വൽ കൺസെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തോടെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if they are willing, let them do. അവർക്ക് ആ- ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യമില്ല.
ലോകത്തിലെ വലിയ നാസ്തിക നേതാക്കൾ വലിയ ഡിബേറ്റുകളിൽ ഈ പറയുന്ന അമ്മ പെങ്ങൾ ഭോഗത്തിൽ പ്രശ്നമില്ല എന്ന് സ്ഥിരപ്പെടുത്തിയ വിഷയമാണ്.
Why is incest wrong?
It's, uh, it's not clear to me that it's wrong. But if you ask me a priori, for example, the question, if a brother and a sister loved each other and used contraception, is, is there something absolutely morally wrong about that? I'm, I, and that, by the way, and it was once, and they went off and it didn't affect anything else, I have to think about it because I don't think there's any absolute condemnation of that fact. If they love each other and care for each other and they go off and it doesn't affect.
മൃഗങ്ങളെ ഭോഗിക്കുന്നവർ,
മൃഗങ്ങളെ ഭോഗിക്കാമെന്നുള്ളതും ആരാ പറഞ്ഞേ? ഞങ്ങളാണോ? അല്ല, ഇയാളേക്കാൾ വലിയ സ്വതന്ത്ര ചിന്തകർ, ലോകാടിസ്ഥാനത്തിൽ അറിയപ്പെട്ട സ്വതന്ത്ര ചിന്തകർ, ഏതെങ്കിലും കുട്ടികളല്ല, അവർ വലിയ ഡിബേറ്റുകളിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
You say the same about animals?
As long as you're not hurting the animal.
But how can a dog consent when they can't even speak? I want to have sex with you, dog. How? How?
ഇവരൊക്കെ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? സ്വതന്ത്ര ചിന്തയിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തെറ്റായിട്ട് കാണാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. ഓക്കെ, ഇനി ഇയാൾ പറയുന്ന വിഷയത്തിലേക്ക് നമുക്ക് വരാം. മലപ്പുറത്തെ ഒരു മുസ്ലിം വീട്ടിൽ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയുടെ നിക്കാഹ് ചെയ്തു കൊടുത്തു. ഇതാണ് വിഷയം. അതിന് ഇയാൾ പറയുന്നത് അത് മതം പറഞ്ഞിട്ടാണ് എന്നാണ്. അഥവാ ലോകത്തുള്ള മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും എല്ലാം മതം പറഞ്ഞിട്ട്, ലോകത്തുള്ള ക്രൈസ്തവർ എന്ത് ചെയ്താലും എല്ലാം മതം പറഞ്ഞിട്ട്, അങ്ങനെയാണോ? ലോകത്തുള്ള ഹൈന്ദവർ എന്ത് ചെയ്താലും എല്ലാം മതം പറഞ്ഞിട്ട്, അങ്ങനെയാണോ? ഒരു വ്യക്തി എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് അയാൾ വിശ്വസിക്കുന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്നാണോ നിങ്ങളെ വാദം? അങ്ങനെയാണെങ്കിൽ പറ. അങ്ങനെയാണെങ്കിൽ സ്വതന്ത്ര ചിന്തകർ കൊന്നൊടുക്കിയിട്ടുള്ള നൂറ് മില്യൺ ആളുകളുടെ കഥ ഞാൻ പറഞ്ഞുതരാം. എല്ലാം സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇയാൾ പറയുമോ? യുക്തിവാദികൾ എന്ത് ചെയ്താലും അത് അവരുടെ യുക്തിവാദമെന്ന സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്ന് ഇയാൾ പറയുമോ? ഏ അപ്പോൾ അങ്ങനെ ഒരു വാദം ഇയാൾക്കുണ്ടെങ്കിൽ അത് പറ. ഒരു മുസ്ലിം എന്ത് ചെയ്താലും അത് മതം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം, എന്ത് ചെയ്താലും. ഒരു ഹൈന്ദവൻ എന്ത് ചെയ്താലും അത് അവന്റെ വേദഗ്രന്ഥങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം. ഒരു ക്രൈസ്തവൻ എന്ത് ചെയ്താലും അത് ബൈബിൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം. ഒരു യുക്തിവാദി എന്ത് ചെയ്താലും അത് അവരുടെ യുക്തിവാദം അവരോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം. ഇങ്ങനെ ഒരു ക്ലെയിം ഇയാൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറ. അങ്ങനെ ഉണ്ടെങ്കിലേ പിന്നെ ഇയാൾ ഈ രസകരമായിട്ട് ചെയ്ത വീഡിയോ ഒക്കെ വല്ല അർത്ഥമുള്ളൂ. മനസ്സിലായോ? നിങ്ങൾ നോക്കൂ, ഈ പറഞ്ഞ വാർത്തയിൽ തന്നെ എന്തിനു വേണ്ടിയാണ് പതിനാല് വയസ്സുള്ള ആ പെൺകുട്ടിയെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് എന്ന് പറയുന്നുണ്ട്. സാമ്പത്തികമായി പ്രയാസത്തിലാണെന്നും പിതാവ് സംരക്ഷിക്കാനില്ലാത്ത കുട്ടിയെ വേഗത്തിൽ വിവാഹം ചെയ്ത് വിടുകയല്ലാതെ മറ്റു വഴിയില്ലെന്നും പറഞ്ഞ് വീട്ടുകാർ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അഥവാ ഇവരുടെ അയൽവാസികളായിട്ടുള്ള മുസ്ലിങ്ങൾ, അവര് മുസ്ലിങ്ങളാണ്. അവര് വീട്ടിൽ പോയിട്ട് പറയുന്നുണ്ട് ഈ പരിപാടിക്ക് നിൽക്കരുത്, ഇത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയുന്ന മറുപടി എന്താണ്? ആ, ഖുർആനിൽ ഇങ്ങനെയുണ്ട്, ഹദീസിൽ അങ്ങനെയുണ്ട് എന്നാണോ? അല്ല, അവർ പറഞ്ഞത് സാമ്പത്തികമായിട്ട് കുട്ടിയെ നോക്കാൻ കഴിയുന്നില്ല, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, തന്റെ സ്വന്തം ജ്യേഷ്ഠത്തിയുടെ മകനെ കൊണ്ട് തന്നെയാണ് കല്യാണം നോക്കുന്നത്. ആ വ്യക്തിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ കല്യാണം പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവൻ നോക്കുമല്ലോ എന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇവർ നിക്കാഹിന് ഒരുങ്ങിയത് പോലും. എന്നിട്ട് ഈ വിഷയം ഒരു മതപ്രശ്നമാണ്, മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടത്തുന്നത് എന്ന് പച്ചക്കള്ളം പറയുക. സംഘികൾ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്തോ ആ പരിപാടി നടത്തുക. മാത്രവുമല്ല, ഈ വിഷയം നടന്നത് എന്റെ നാടിന്റെ അടുത്താണ്. ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിച്ചു. അറിഞ്ഞപ്പോൾ ഈ പറയുന്ന വീട്ടുകാർ ആ നാട്ടുകാർ പോലുമല്ല, അവർ മറ്റൊരിടത്ത് നിന്ന് വന്ന് താമസിച്ചവരാണ്. മുസ്ലിം കല്യാണങ്ങളിൽ, പ്രത്യേകിച്ച് മലബാർ ഏരിയകളിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടക്കണമെങ്കിൽ അവിടുത്തെ പള്ളിയിൽ പോയി കമ്മിറ്റിക്കാരെ കണ്ട് അവർ തരുന്ന ഒരു ഫോമുണ്ട്. ആ ഫോമിൽ ഈ പറയുന്ന പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സായി എന്ന് രേഖാമൂലം സമർത്ഥിച്ചാൽ മാത്രമേ ഈ പെൺകുട്ടിയുടെ നിക്കാഹ് അവിടുത്തെ ഉസ്താദ് ചെയ്തു കൊടുക്കുകയുള്ളൂ. ഈ പറയുന്ന വീട്ടുകാരെന്താ ചെയ്തിട്ടുള്ളത്? ആരും അറിയാതെ രഹസ്യമായി യോഗം വിളിച്ചിട്ടാണ് ഇവർ നിക്കാഹ് നടത്താൻ വേണ്ടി ശ്രമിച്ചത്. അതിൽ മതമെന്ത് പിഴച്ചു, സമുദായം എന്ത് പിഴച്ചു? പിന്നെ ഈ സ്വതന്ത്ര ചിന്തകനോടൊരു ചോദ്യം. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും, ഇറ്റലി, ജർമ്മനി അടക്കം എട്ടോളം രാജ്യങ്ങളിൽ ഇപ്പോഴും കൺസെന്റിന്റെ പ്രായം, ലൈംഗികമായി ബന്ധപ്പെടാനുള്ള പ്രായം പതിനാല് വയസ്സാണ്. എത്ര വയസ്സ്? പതിനാല് വയസ്സ്. അപ്പോൾ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി അവിടെ ഉണ്ടെങ്കിൽ, ആ പെൺകുട്ടിയുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെടാമെന്ന് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇപ്പോഴും നിയമമുണ്ട്. ഈ നിയമത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇത് നേരത്തെ പറഞ്ഞതുപോലെ തെണ്ടിത്തര നിയമം എന്ന് ഇയാൾ പറയുമോ? ഏ പറയുമോ ഇല്ലയോ? ഞാൻ യൂറോപ്പ് പറയാൻ കാരണം അവിടെ എല്ലാവരും മതമൊക്കെ ഉപേക്ഷിച്ച് ലിബറൽ വാദികളായി മാറിക്കൊണ്ടിരിക്കല്ലേ? ഏ നിങ്ങളുടെയൊക്കെ ഉദാഹരണ സ്ഥലം അവിടെയല്ലേ യൂറോപ്പ്? ആ യൂറോപ്പിലെ അവസ്ഥയാണ് പറയുന്നത്. ഇത് തെണ്ടിത്തരമാണോ അല്ലയോ?